പാപഗ്രഹങ്ങളെല്ലാം കൂടുതൽ ക്രൂരകർമ്മങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കാരണമാകുമെന്നും ശുഭഗ്രഹങ്ങളെല്ലാം അതിൽ നിന്നും മോചനത്തിനും ശുഭത്തെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നും ഉള്ള വിധത്തിലാണ് ഈ ഒരു കാറ്റഗറിയെ പഠിപ്പിക്കുന്നത്.
സർ, ഈ പാപനും ശുഭനും എന്താണ്? അത് ഒരാളുടെ ലൈഫിൽ സാമ്പത്തികമായിട്ടും ആരോഗ്യതരത്തിലായിട്ടും എങ്ങനെയാണ് എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്?
പാപൻ ശുഭൻ ജ്യോതിഷം പഠിച്ചു തുടങ്ങുന്ന ഏതൊരു വ്യക്തികളും ആദ്യം പഠിക്കുന്ന ബാലപാഠങ്ങളിലൊന്നാണ് ശുഭന്മാരും പാപന്മാരും. അതായത് ഗ്രഹങ്ങൾ ഒൻപതെണ്ണം നവഗ്രഹങ്ങൾ, അതിൽ ശുഭനെയും പാപനെയും വേർതിരിച്ചിട്ടുണ്ട്. ഈ ഒമ്പത് ഗ്രഹങ്ങളിൽ കുജൻ, ശനി, രാഹു, കേതു ഇങ്ങനെയുള്ള ഗ്രഹങ്ങളെയൊക്കെ പാപഗണത്തിൽ പെടുത്തിയിരിക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ രവി വരും. പിന്നെ ശുഭന്മാരായിട്ട് കൊണ്ടുവരുമ്പം ബുധനെയും ശുക്രനെയും അതുപോലെ തന്നെ ചന്ദ്രനെയും വ്യാഴത്തെയും ഒക്കെ ശുഭന്മാരായിട്ടും പരിഗണിക്കപ്പെടുന്നുണ്ട്. ഇത് സാമാന്യേന ശുഭനും പാപനും എന്ന് പറഞ്ഞ് ജ്യോതിശാസ്ത്രത്തിൽ പഠിപ്പിക്കുന്ന ഒരു വിഷയമാണ്. ഇതിനു മുകളിൽ എൻ്റെ ഒരു അനുഭവത്തിലും ഞാൻ പഠനവിധേയമാക്കിയ ടോപ്പിക്കുകളിൽ നിന്നുമെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അതീവ ശുഭനായ ഗ്രഹങ്ങളും അവരുടെ കാലയളവിലും ഒരാൾക്ക് ദുരന്തങ്ങളും മരണങ്ങളും ക്ലേശങ്ങളുമൊക്കെ വരുന്നുണ്ട്. അത് ശുഭൻ്റെ ഒരു കാലഘട്ടമായതുകൊണ്ട് മാറ്റിവെക്കുന്നില്ലത്. അങ്ങനെ ശുഭനെ കൊണ്ട് മാത്രം പറയുകയാണെങ്കിൽ അങ്ങനെ ശുഭത്വം നൽകുന്നതെല്ലാം ശുഭൻ എന്ന ഒരു വിധേനയാണ് ഈ ശുഭനെന്ന് വിളിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ചിട്ട് എനിക്ക് പരാമർശിക്കാനാണെങ്കിൽ അറിയില്ല. പക്ഷെ പൊതുവേ എന്താ അവർ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ശുഭനും പാപനും എന്നാണ്. അപ്പോൾ പാപഗ്രഹങ്ങളെല്ലാം കൂടുതൽ ക്രൂരകർമ്മങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കാരണമാകുമെന്നും ശുഭഗ്രഹങ്ങളെല്ലാം അതിൽ നിന്നും മോചനത്തിനും ശുഭത്തെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നും ഉള്ള വിധത്തിലാണ് ഈ ഒരു കാറ്റഗറിയെ പഠിപ്പിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ നിരീക്ഷണത്തിലും പഠനത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഈ സാമാന്യ ശുഭഭാവ ഫലത്തിനപ്പുറത്ത് ഒരാളുടെ ജാതക ലഗ്നത്തെ അടിസ്ഥാനപ്പെടുത്തി ഈ ശുഭൻ്റെയും പാപൻ്റെയും ക്വാളിറ്റികൾ മാറും. ഉദാഹരണം, ഇനി ഭാവങ്ങൾ എന്ന് പറയുന്ന വിഷയത്തേക്ക് എടുക്കേണ്ടി വരും. മറ്റേത് ഗ്രഹങ്ങളിലെയുള്ള ശുഭ അശുഭത്തിൻ്റെ വിഷയങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ തന്നെ ചന്ദ്രൻ ശുഭനാണെങ്കിലും അയാളുടെ ബലഹീനാവസ്ഥകളെ പാപഫലമായിട്ട് പരിഗണിക്കണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ബുധൻ ശുഭനാണെങ്കിലും പാപഗ്രഹ സ്വാധീനങ്ങൾ കൊണ്ട് അയാൾ പാപനാകുമെന്നും പറയപ്പെടുന്നുണ്ട്.
അങ്ങനെയെങ്കിൽ ശുഭന്മാർ പാപനാകുമെങ്കിൽ ഉറപ്പായിട്ടും പാപന്മാർ ശുഭൻ്റെ പണിയും ചെയ്യണം അല്ലേ? ഒരിടത്തോട്ട് മാത്രമല്ല, തിരിച്ചും വേണം. അതിൻ്റെ വ്യവസ്ഥിതികളിലേക്കാണ് പിന്നെ കൂടുതൽ പരീക്ഷണങ്ങളോ പഠനങ്ങളോ നടക്കേണ്ടത്, നടത്തിയിട്ടുള്ളത്. അതിൽ ലഗ്നസ്ഥാനത്ത് നിന്നും മൂന്നാം ഭാവത്തെയും ആറാം ഭാവത്തെയും എട്ടാം ഭാവത്തെയും അതുപോലെ തന്നെ പന്ത്രണ്ടാം ഭാവത്തെയും ഭാവനിലയിൽ അശുഭഭാവ, അതായത് ഭാവം കൊണ്ട് ശുഭനല്ലാത്തത് അശുഭൻ അല്ലെങ്കിൽ പാപൻ എന്ന് പറയപ്പെടാം. അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പം തുലാം ലഗ്നത്തിൽ ജനിക്കുന്ന ഒരു വ്യക്തിക്ക് വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം പൊതുവെ ഏറ്റവും ശ്രേഷ്ഠനിൽ ശുഭനായ ഗ്രഹമെന്ന് ജ്യോതിഷത്തിൽ അവകാശപ്പെടുമ്പോൾ ഈ ഭാവം കൊണ്ട് തന്നെ ഈ വ്യാഴം മൂന്നാം ഭാവത്തിൻ്റെയും ആറാം ഭാവത്തിൻ്റെയും ആധിപത്യം വഹിക്കുന്നതിലൂടെ അയാൾ പാപനായി മാറുന്നുണ്ട്. അപ്പം ആദ്യം പറഞ്ഞ പാപ ശുഭഫലങ്ങൾ എല്ലായിടത്തും വർദ്ധിക്കുന്നില്ല. തിരിച്ച് ലഗ്നം കൊണ്ടും ഈ മൂന്നും ആറും ഭാവങ്ങളുടെ അശുഭഫലങ്ങളും വരുന്നുണ്ട്. എന്നാൽ ഇതിനേക്കാളും മുകളിലാണ് നമ്മൾ കൃഷ്ണമൂർത്തി പദ്ധതി എന്ന് പറയുന്ന വിഭാഗത്തിലേക്ക് ചെല്ലുമ്പോൾ ഈ പന്ത്രണ്ട് ഭാവങ്ങളിൽ മോശപ്പെട്ട മൂന്ന്, ആറ്, എട്ട്, പന്ത്രണ്ട് എന്ന് പറയുന്ന ഭാവങ്ങളിൽ അതിൻ്റെ അധിപന്മാരായ ഗ്രഹങ്ങൾ പോലും വളരെ നല്ല ഫലങ്ങൾ ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഡിഗ്രി വ്യവസ്ഥയിൽ മാറി മാറി വരുന്നതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ജ്യോതിശാസ്ത്രത്തിൽ നൈസർഗികമായിട്ട് പഠിച്ചു വച്ചിരിക്കുന്ന ശുഭനും പാപനും അതിനപ്പുറത്ത് പണിയെടുക്കും എന്നുള്ളതാണ്. അതായത് പാപഗ്രഹം എന്ന് നമ്മൾ ഇപ്പോൾ പഠിച്ചു വന്ന സിസ്റ്റത്തിൽ വിശേഷിപ്പിക്കുന്നത് ഡിഗ്രി അടിസ്ഥാനത്തിൽ അതിസൂക്ഷ്മമായ തലത്തിലേക്ക് പഠിക്കാൻ ചെല്ലുമ്പോൾ അത് വളരെ നല്ല ഗ്രഹമായിട്ടും ഒരാളുടെ ജീവിതത്തിന് വളരെ മികച്ച അനുഭവങ്ങൾ കൊടുക്കുന്ന ഗ്രഹമായിട്ടും പറയപ്പെടുന്നതായിട്ട് കാണുന്നു. അപ്പം അനുഭവത്തിലും അതാണ് എനിക്ക് പറയാനുള്ളത്. നൈസർഗികമായ പാപനും ശുഭനും അയാൾ നല്ലതും മോശവും എന്ന് പറഞ്ഞിടത്ത് നിന്നും ഡിഗ്രി കണക്കുകളിലേക്ക് വരുമ്പോൾ, അതിസൂക്ഷ്മമായ ഗണിതത്തിൻ്റെ കണക്കുകളിലേക്ക് വരുമ്പോൾ പാപനെന്ന് വിശേഷിപ്പിച്ച ഗ്രഹമായിരിക്കും ഒരു പക്ഷേ ആ വ്യക്തിയുടെ ജാതകത്തിൽ ഏറ്റവും മികച്ച അനുഭവത്തെ, നല്ല പദവികളെ, നല്ല സ്ഥാനമാനങ്ങളെ, നല്ല വിവാഹ ജീവിതത്തെ, നല്ല സാമ്പത്തിക അവസ്ഥകളെ ഒക്കെ കൊടുക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ആ വന്ന സിസ്റ്റത്തിനകത്ത് നിന്നും പഠന വിധേയമായിട്ട് കൂടുതൽ വിഭാഗത്തിലേക്ക് കൂടുതൽ കൂടുതൽ തരത്തിലേക്കോ പോകാതെ ഒരു ലിമിറ്റഡ് സ്റ്റേജിലോ അറിവിലോ നിലനിർത്തിക്കൊണ്ട് പോകുമ്പോൾ ജാതകം ഗണിക്കപ്പെടുമ്പോൾ തെറ്റായ അനുഭവങ്ങളെ നമ്മൾ വിലയിരുത്തേണ്ടി വരും. അതിലൂടെ ഈ ഒരു ജ്യോതിഷ വൃത്തത്തിന് തന്നെ അന്ധവിശ്വാസത്തിലേക്കും അനാചാരത്തിലേക്കും ഒക്കെ കൊണ്ടുവരുന്ന അവസ്ഥകളിലേക്കും വന്നെത്താൻ സഹായിക്കും. കൂടുതൽ പഠിച്ചു കഴിഞ്ഞാൽ അതിനെ ഈ പറഞ്ഞ വിധത്തിൽ പാപനും ശുഭനും എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുമെന്നുള്ളതാണ് പറയേണ്ടത്. അതിന് നമ്മൾ പലപ്പോഴും പറയും, കൊലപാതകം നല്ലതാണോ?
ഇല്ല.
അല്ല. പക്ഷേ കൃഷ്ണൻ അത് ചെയ്തപ്പോൾ എന്തായി?
കൊലപാതകം.
കംസനെ കൊലപാതകമല്ലേ, അതും വധിക്കുകയല്ലേ ചെയ്തേ. അപ്പോൾ അതെന്തായി? നന്മയായി. ഏ നമ്മുടെ രാജ്യത്ത് അതിർത്തിയിൽ നിൽക്കുന്ന സേനാ നായകന്മാരൊക്കെ അല്ലെങ്കിൽ എതിരെ വരുന്ന പോരാളികളെ അല്ലെങ്കിൽ തീവ്രവാദികളെ കൊല്ലുകയാണ് ചെയ്യുന്നത്. നല്ലതോ മോശമോ? അതേ തോക്കുപയോഗിച്ച് തൻ്റെ വീട്ടിൽ വന്നിട്ട് തന്നോട് വഴക്കിടുന്ന തൻ്റെ അയൽവക്കക്കാരനെയും കൊന്നാൽ കാര്യങ്ങൾ മാറി.
കുറ്റക്കാരനെ.
സാഹചര്യങ്ങളനുസരിച്ച് വ്യവസ്ഥിതികളനുസരിച്ച് ശുഭനും പാപനും മാറുമെന്നുള്ളതാണ് ജ്യോതിഷത്തിൽ നിന്നും എൻ്റെ അനുഭവത്തിൽ ഞാൻ പഠിച്ചതും അനുഭവിച്ചറിയുന്നതും ഇപ്പോൾ ഫോളോ ചെയ്യുന്ന മെത്തേഡ് വെച്ചും പറയാനുള്ളത്.
ഓക്കെ സർ, അപ്പോൾ ഒരാളുടെ സാമ്പത്തിക അഭിവൃദ്ധിയെ സ്വാധീനിക്കുന്ന ഗ്രഹം ഏതാണ്?
അങ്ങനെ ചോദിക്കുമ്പം വളരെയേറെ കൺഫ്യൂഷൻസ് ഉണ്ട്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ പൊതുവേ ഇതിനെ രണ്ട് വിഭാഗം ജ്യോതിഷത്തിൽ നമുക്ക് രണ്ട് സിസ്റ്റത്തിൽ അതിനെ അഡോപ്റ്റ് ചെയ്യാം. ഒന്ന്, ഒന്നും ഒരു ഗ്രഹങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുന്നില്ല. എന്നാൽ ഒരു ഗ്രഹം പർട്ടിക്കുലർ ആയിട്ട് ചില വിഭാഗങ്ങളുടെ മേധാവിത്വം കയ്യിൽ വെച്ചിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ സാമ്പത്തികത്തെക്കുറിച്ച് പറഞ്ഞു, ധനമെന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് തന്നെ എടുക്കാം. ഈ ധനമെന്ന് പറയുന്ന വിഷയത്തിൽ തൻ്റെ അനുഭവത്തിൽ വരേണ്ട ഗുണങ്ങളെന്താണ്, ധനം കൊണ്ട് ഒരാൾക്ക് എന്തൊക്കെ നേട്ടങ്ങൾ വരണമെന്നുള്ളത് അവരുടെ സാഹചര്യത്തെ ആസ്പദമാക്കിയിട്ടാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിന് ഇതിനു മുമ്പ് പല മേഖലകളിൽ ജോലി ചെയ്തിട്ടുണ്ടാവാം, അല്ലേ? ഫോർ എക്സാമ്പിൾ കമ്പ്യൂട്ടർ മേഖലയിലുണ്ടാവാം, ഇപ്പം മീഡിയ വിഭാഗത്തിലാണ്. രണ്ടിടത്തു നിന്നും വന്നത് ധനമാണ്, പക്ഷേ ഡിപ്പാർട്ട്മെൻറ്റ് വേറെ ആയിരുന്നു, അല്ലേ?
അതെ.
ഇതേപോലെ ഒരുവൻ്റെ ജീവിതത്തിൽ പല വിഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായ വരുമാനങ്ങൾ വരുന്നുണ്ട്. അപ്പം ജ്യോതിശാസ്ത്രത്തിൽ ധനപരമായ വിഷയത്തിനും ഏതൊരു വിഷയത്തിനും പന്ത്രണ്ട് ഭാവങ്ങളെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ടാം ഭാവത്തെ കൊണ്ടാണ് ധനപരമായ വിഷയത്തെ പറയുന്നത്. ഭർത്തവ്യമഖിലം വിത്തം വാണീ ചക്ഷുഷദക്ഷിണം വിദ്യാശ്ച വിവിധാം ഹേതൽ തത്സർവം ചിന്തനീയം എന്ന് പറയുന്നുണ്ട് രണ്ടാം ഭാവത്തിൽ. അപ്പോൾ ഭർത്തവ്യം അഖിലം വിത്തം, വിത്തം എന്ന് പറഞ്ഞാൽ ധനം എന്നാണ്. അപ്പോൾ ഈ വിത്തത്തെ കൺട്രോൾ ചെയ്യുന്നത്, ധനപരമായ വിഷയത്തെ കൺട്രോൾ ചെയ്യുന്ന ഗ്രഹമുണ്ട്. ഭാവത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പം ഒരു ഭാവമെന്നാൽ ഭവിച്ചത്, അവിടെയാണ് ആ ധനത്തിൻ്റെ ഫുൾ കൺട്രോളിങ്ങും ഇരിക്കുന്നത്. എന്നാൽ ഇതിനെ കൺട്രോൾ ചെയ്യാനൊരു വ്യക്തി വേണ്ടേ?
ആ കൺട്രോളിങ്ങിൻ്റെ ഹെഡ് ഓഫ് the department എന്ന് പറയും. അത് ഒരുവൻ്റെ മന ഒരു മനുഷ്യൻ്റെ കയ്യിലിരിക്കുന്ന ധനം കൈകാര്യം ചെയ്യുന്ന പണം, ഹാൻഡ്ലിങ് ക്യാഷ്, അതിൻ്റെ കൺട്രോളർ അല്ലെങ്കിൽ കാരകൻ എന്ന് വിളിക്കുന്നത് ശുക്രനെയാണ്. ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം ഒരാളുടെ ജാതകത്തിൽ നല്ലതായിട്ട് നിന്ന് കഴിഞ്ഞാൽ ധനപരമായ നേട്ടം ഉണ്ടാവും. എന്നാൽ അത് മാത്രം നല്ലതായതുകൊണ്ട് നേട്ടമുണ്ടാവുന്നുണ്ടോ? ഒരിക്കലുമില്ല. തൊട്ട് മുമ്പേ പറഞ്ഞ ഭാവത്തിൻ്റെ കൺട്രോളർ, അതിനെ ഭാവമെന്നും ഭാവാധിപനെന്നും അതിനോടൊപ്പം തന്നെ കാരകനെന്നും വിളിക്കുന്ന മൂന്ന് ഗുണങ്ങൾ അല്ലെങ്കിൽ മൂന്ന് ടീമുകൾ, മൂന്ന് അംഗങ്ങൾ അല്ലെങ്കിൽ മൂന്ന് വ്യവസ്ഥിതികൾ ചേരുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണ ഫലവും അനുഭവവേദ്യമാകുന്നത്. ആയതിനാൽ തന്നെ ജ്യോതിഷശാസ്ത്രത്തിൽ ത്രികോണം എന്ന് പറയുന്ന ഒരു വ്യവസ്ഥിതിയെക്കുറിച്ച് ചർച്ചാ വിഷയമാക്കാതെ മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. കാരണം ഭാവവും ഭാവാധിപനും കാരകനും ചേർന്നാലാണ് അതിൻ്റെ പൂർണ്ണ ഗുണത്തെ കൊടുക്കുക. ജ്യോതിശാസ്ത്രത്തിൽ ഇന്ന് ത്രികോണമെന്ന് പറയുന്നതും കേന്ദ്രമെന്ന് പറയുന്നതും രണ്ട് പഠന രീതികളുണ്ട്. ഈ ത്രികോണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥൂലമെന്നും സൂക്ഷ്മമെന്നും കാരണമെന്നുമുള്ള മൂന്ന് ശരീരത്തെ ബന്ധിതമാകുന്നതാണ്. ഒരു മനുഷ്യൻ ജനിക്കുന്നത് ശരീരം കൊണ്ടാണ്. ആ ശരീരം ആണ് ധനമനുഭവിക്കുന്നതും രോഗമനുഭവിക്കുന്നതും സന്തോഷമനുഭവിക്കുന്നതും എല്ലാം ആ ശരീരമുള്ളത് കൊണ്ടാണ്. ഒരു വ്യക്തിയുടെ ജനനം അവൻ്റെ ശരീരം തന്നെയാണ് അവൻ്റെ ഗുരു. ആദ്യത്തെ ഗുരു ശരീരമാണ്. ഇതുള്ളത് കൊണ്ടാണ് ഇത് കേൾക്കാനും അനുഭവിക്കാനും തിരുത്താനും ഒക്കെ കഴിയുന്നത്. ആയതിനാൽ തന്നെ ഇങ്ങനെയുള്ള മൂന്ന് ശരീരങ്ങളുടെ പൂർണ്ണതയാണ് ഒരാളുടെ ലൈഫ്. സ്ഥൂല ശരീരം തൊട്ടറിയാൻ കഴിയുന്നത്, സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞാൽ എനർജി ബോഡി അല്ലെങ്കിൽ വാസന എന്ന് വിളിക്കപ്പെടും. കാരണശരീരം എന്ന് പറയുന്നതാണ് നമ്മൾ ആത്മാവ് അല്ലെങ്കിൽ പ്രകൃതിയിലെ ഏറ്റവും ഉന്നത സ്ഥാനം, ബ്രഹ്മചൈതന്യം, ഇങ്ങനെയൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ഈ കാരണമെന്ന് പറയുന്നത് തൽക്കാലം അതിനെ ആത്മാവെന്ന് തന്നെ വിളിക്കാം. അപ്പോൾ ഇത് മൂന്നും ചേർന്നാലേ ഒരാളുടെ ലൈഫ് എന്ന് പറയുന്ന ഫിസിക്കൽ കണ്ടീഷൻ പൂർണ്ണമാകുന്നുള്ളൂ, ഭൗതിക ജീവിതം. അതുകൊണ്ട് തന്നെ ഏതൊരു മനുഷ്യൻ ജനിക്കുന്നതും ഭൗതികമായ അനുഭവങ്ങൾ അനുഭവിച്ച് അതിലൂടെ ചില തിരിച്ചറിവുകൾ നേടി അതിനെ വിരക്തി പ്രാപിച്ച് പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുക. അത് കഴിയാത്തടത്തോളം കാലം അതിനനുയോജ്യമായ തരത്തിലുള്ള അനുഭവങ്ങൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ധനമെന്ന് പറയുന്ന കാര്യത്തിന് ഒരു ഗ്രഹത്തെ കൊണ്ട് മാത്രം ഒരു ഫുൾഫിൽമെൻറ്റ് പറയാൻ പറ്റത്തില്ല. ഇനി ധനം മാത്രമല്ല, എല്ലാ കാര്യവും ഒരു ഗ്രഹത്തെ കൊണ്ട് മാത്രം ഫുൾഫിൽ ചെയ്യാൻ കഴിയത്തില്ല. അതുകൊണ്ട് എന്നാൽ മൊത്തത്തിൽ പറയുമ്പോൾ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം കാരകനാണ്. ആ ഗ്രഹത്തിൻ്റെ കൺട്രോളിങ്, ആ ഗ്രഹത്തിൻ്റെ അവസ്ഥകൾ ഒരാളുടെ സാമ്പത്തികാവസ്ഥയെ സ്വാധീനിക്കുന്നു. അത് ഓരോ ജാതകത്തിലും വ്യത്യസ്തമാണ്. പന്ത്രണ്ട് ലഗ്നങ്ങളിൽ രാശികളിൽ ഏതെങ്കിലും ഒരെണ്ണം ലഗ്നമായിട്ട് വരും. എല്ലാവർക്കും കാരകൻ ഒരാളായിരിക്കും, പക്ഷെങ്കിൽ ഭാവാധിപന്മാർ മാറും. ഇനിയും കാരകനും ഭാവാധിപനും ഒരാൾക്കായാൽ പോലും ഇവരുടെ അനുഭവങ്ങൾ ഡിഗ്രി അടിസ്ഥാനത്തിൽ വീണ്ടും മാറും. ആയതുകൊണ്ട് തന്നെ ഇരട്ടക്കുട്ടികളുടെ ജാതകത്തിൽ ഒരുപോലെ സാമ്പത്തിക അവസ്ഥകൾ അനുഭവിക്കുന്നില്ല, ഒരേപോലെ അവർ ജീവിക്കുന്നില്ല, വ്യത്യസ്തമാകുന്നുണ്ട്. ഇത് കൂടുതലാ ഉള്ളിൽ പോയിട്ട് പഠിക്കുമ്പോഴാണ് അതിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അതുകൊണ്ട് ചോദിച്ച ചോദ്യത്തിൽ നിന്നും പറയാനുള്ളത്, ഒരു ഗ്രഹം മാത്രമായിട്ട് ഒരാൾക്കും ഒരു നേട്ടവും കൊണ്ട് കൊടുക്കുന്നില്ല, ഒരു കോട്ടവും കൊണ്ട് കൊടുക്കുന്നില്ല. മറിച്ച് ബണ്ടിലാണത്, ബാച്ചാണ്, ഒരു ഗ്രൂപ്പാണ്. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിനകത്ത് ഒരു ഗ്രഹത്തെ മാത്രമായിട്ട് നമുക്കൊന്നും പറയാനില്ല.
Thank you sir. കുറേ നല്ലൊരു ലൈഫ് വാല്യൂസൊക്കെ പറഞ്ഞു തന്നതിന് ഒരായിരം നന്ദി.
ശരി ശരി.